എല്ലാവർക്കും നമസ്കാരം. ശ്രീമന്നാരായണീയം ദശകം നാല് ശ്ലോകം എട്ട്. ഈ ദശകത്തിൽ ആദ്യത്തെ ഏഴ് ശ്ലോകങ്ങളിലായി ഭഗവത് പ്രാപ്തിക്ക് അഷ്ടാംഗയോഗ പരിശീലനത്തിൻ്റെ ആവശ്യത ആവശ്യകതയെക്കുറിച്ചാണ് മേൽപ്പത്തൂർ പറഞ്ഞു വെച്ചത്. എട്ട് യോഗാംഗങ്ങളെക്കുറിച്ചും വിശദമായി പറഞ്ഞതിന് ശേഷം ഇനി എട്ടാമത്തെ ശ്ലോകം മുതൽ ഈ അഷ്ടാംഗയോഗ പരിശീലനത്തിൽ അതിൻ്റെ അവസാനത്തെ അവസ്ഥയായ സമാധി അവസ്ഥയെ പ്രാപിച്ച യോഗികളുടെ തുടർന്നുള്ള ഗതിവിശേഷത്തെക്കുറിച്ചാണ് ഇനിയുള്ള എട്ട് മുതലുള്ള ശ്ലോകങ്ങളിൽ വിവരിക്കുന്നത്. അപ്പൊ സമാധി അവസ്ഥയിലൊക്കെ എത്തിക്കഴിഞ്ഞതിന് ശേഷമുള്ള യോഗികളുടെ ഗതി എന്താണ്, അതാണ് ഇനിയുള്ള ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നത്. ശ്ലോകം എട്ട്. ഇത്തമഭ്യസന നിർഭരോല്ലസത് ത്വത്പരാത്മസുഖകൽപിതോത്സവാഃ മുക്തഭക്തകുലമൗലിതാം ഗതാഃ സഞ്ചരേമ ശുകനാരദാദിവത്. ഇത്തം അഭ്യസന നിർഭരോല്ലസത് ത്വത്പരാത്മസുഖ കൽപ്പിതോത്സവഃ മുക്ത ഭക്തകുലമൗലിതാം ഗതാഃ സഞ്ചരേമ ശുക നാരദാദിവത്. അർത്ഥം, ഇത്തം എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, അതായത് ഇതുവരെയുള്ള ഏഴ് ശ്ലോകങ്ങളിലൂടെ അഷ്ടാംഗയോഗം പരിശീലിക്ക പരിശീലിക്കേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞു വെച്ചു. അതാണ് ഇത്തം, ഇപ്രകാരം. അഭ്യസന നിർഭരോല്ലസത്, അതായത് ഇപ്രകാരമുള്ള അഷ്ടാംഗയോഗ അഭ്യാസം കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ത്വത് പരാത്മസുഖ കൽപ്പിതോത്സവ, ഭഗവാനെ അങ്ങ് ത്വത് അങ്ങ് തന്നെയാകുന്ന പരബ്രഹ്മാനന്ദം കൊണ്ട് ആ അഷ്ടാംഗയോഗ പരിശീലനത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന പരമാനന്ദമാകുന്ന ആ ആനന്ദം, ആ ആനന്ദത്തിന്റെ കൽപ്പിതോത്സവ എന്ന് വെച്ചാൽ മൂർധന്യാവസ്ഥയിൽ എത്തിയിട്ട് മുക്ത ഭക്തകുലമൗലിതാം, ജീവൻ മുക്തരായ ഭക്തശിരോമണികളെ പോലെ ഗത ഞാനുമായി തീർന്നിട്ട് ശുക നാരദാധിപത് സഞ്ചരേമ, ശ്രീ ശുക ബ്രഹ്മർഷി നാരദ മഹർഷി മുതലായവരെ പോലെ സഞ്ചരിക്കുവാൻ എനിക്കും കഴിയുമാറാകട്ടെ എന്നാണ് ഈ ശ്ലോകത്തിൽ മേൽപ്പത്തൂർ പറയുന്നത്. അപ്പോൾ അഷ്ടാംഗയോഗ പരിശീലനത്തിലൂടെ ഭഗവാന്റെ പരമാത്മാവാകുന്ന ആ ആനന്ദം, ആ യഥാർത്ഥ ജ്ഞാനത്തെ കിട്ടിക്കഴിയുമ്പോൾ, ലഭിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദത്തിൻ്റെ, ആ ശാശ്വതമായ ആനന്ദത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയിട്ട് ജീവൻ മുക്തരായ ഭക്തശിരോമണികളെ പോലെ ആയി തീർന്നിട്ട് ശ്രീ ശുകബ്രഹ്മർഷി അതുപോലെ നാരദ മഹർഷി മുതലായ യോഗീവര്യന്മാരെ പോലെ സഞ്ചരിക്കുവാൻ എനിക്കും കഴിയുമാറാകട്ടെ. അതിന് ഗുരുവായൂരപ്പ അവിടുത്തെ കൃപ ഉണ്ടാകണമേ എന്നാണ് ഈ ശ്ലോകത്തിലൂടെ മേൽപ്പത്തൂർ പറഞ്ഞു വെക്കുന്നത്. ശ്ലോകം ഒമ്പത്. ത്വത്സമാധി വിജയേ തു യഃ പുനർമങ്ഷു മോക്ഷരസിക ക്രമേണ വാ യോഗവശ്യമനിലം ഷഡാശ്രയൈ ഉന്നയത്യജ സുഷുമ്നയാ ശനൈഃ. ത്വത്സമാധി വിജയേ തു യഃ പുനർ മങ്ഷു മോക്ഷരസികഃ ക്രമേണ വാ യോഗവശ്യം അനിലം ഷഡാശ്രയൈഃ ഉന്നയതി അജഃ സുഷുമ്നയാ ശനൈഃ. ഹേ അജ, അല്ലയോ നിത്യസ്വരൂപനായ ജനനമരണങ്ങളില്ലാത്ത പരമാത്മാവായ നിത്യസ്വരൂപനായ ഗുരുവായൂരപ്പ, യഹ തു ഏതൊരുവനാണോ ത്വത്സമാധി വിജയേ അങ്ങ് തന്നെയാകുന്ന ആ സമാധി, അഷ്ടാംഗയോഗ പരിശീലനത്തിലൂടെ അങ്ങ് തന്നെയാകുന്ന സമാധി അവസ്ഥയെ നേടിയെടുത്തത്, അങ്ങനെ ആ സമാധി അവസ്ഥയിൽ എത്തിയിട്ടുള്ള യോഗികൾ ആരൊക്കെയാണോ അവർ മങ്ഷു ക്രമേണവ. മങ്ഷു എന്ന് വെച്ചാൽ ഉടനെ തന്നെയോ, ക്രമേണവ എന്നാൽ പടി പടി പടിപടിയായിട്ട്, അതായത് പതുക്കെയോ, അതായത് അഷ്ടാംഗ യോഗ പരിശീലനത്തിലൂടെ സമാധി അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞ ഒരു യോഗി പെട്ടെന്ന് ഉടനെ തന്നെയോ അല്ലെങ്കിൽ ക്രമേണയായിട്ടോ പടിപടിയായിട്ടോ മോക്ഷരസിക, അങ്ങനെയുള്ള ഒരു മോക്ഷം ആഗ്രഹിക്കുക. ചിലർ പെട്ടെന്ന് ഉടനെ തന്നെ മോക്ഷം നേടണമെന്ന് ആഗ്രഹിക്കുന്നു, മറ്റൊരു ആഗ്രഹവുമില്ലാതെ ഭഗവാനിലേക്ക് ലയിക്കണം, ഉടനെ തന്നെ മോക്ഷം വേണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ ചിലർ ചില യോഗികൾ പടിപടിയായിട്ട് ഊർധ്വലോകങ്ങളിലൊക്കെ വസിച്ച് അവരുടെ ആഗ്രഹം പൂർത്തീകരിച്ചതിന് ശേഷം പടിപടിയായ മോക്ഷം ആഗ്രഹിക്കുന്നവരുമുണ്ട്. അങ്ങനെ രണ്ട് വിധത്തിലുള്ള മോക്ഷമാർഗമാണ് പറയപ്പെടുന്നത്. അപ്പോൾ മോക്ഷം ഉടനെ ആഗ്രഹിക്കുന്നവരാണെങ്കിലും പടിപടിയായ മോക്ഷം ആഗ്രഹിക്കുകയാണെങ്കിൽ പോലും അവരാദ്യം ചെയ്യുന്നത് യോഗവശ്യം അനിലം, പ്രാണായാമത്തിലൂടെ പ്രാണവായുവിനെ നിയന്ത്രിച്ചിട്ട് സുഷുമ്നയാശനി സുഷുമ്നാ നാഡീദ്വാരത്തിലൂടെ മെല്ലെ മെല്ലെ ഷഡാശ്രയൈ ആറ് സ്ഥാനങ്ങളിലൂടെയായിട്ട് ആ പ്രാണശക്തിയെ ഉന്നയതി മേലോട്ടുയർത്തുന്നു. അതാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥമായി പറയുന്നത്. അതായത് ആ അഷ്ടാംഗയോഗ പരിശീലനത്തിലൂടെ സമാധി അവസ്ഥയിലൊക്കെ പ്രാപിച്ച യോഗികള് പിന്നീട് അവർ മോക്ഷമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് ഉടനെ തന്നെയുള്ള മോക്ഷമോ പടിപടിയായ മോക്ഷമോ അങ്ങനെ ഏത് വിധത്തിലാണെങ്കിലും മോക്ഷമാണ് അവർ ആഗ്രഹിക്കുന്നതെങ്കിൽ പിന്നീട് അവർ ചെയ്യുന്നത് പ്രാണായാമത്തിലൂടെ പ്രാണവായുവിനെ നിയന്ത്രിച്ചിട്ട് നമ്മുടെ തന്നെ നമ്മുടെ ശരീരത്തിൽ മൂന്ന് വിധത്തിലുള്ള ശരീരം ആണ് പറയുന്നത്. സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം, കാരണ ശരീരം. അതിൽ സൂക്ഷ സ്ഥൂല ശരീരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭൗതികമായി കാണുന്ന പഞ്ചേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും അടങ്ങിയതാണ് സ്ഥൂല ശരീരം. സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞാൽ പ്രാണ ഊർജം നിറഞ്ഞിരിക്കുന്നതാണ്. ഈ സൂക്ഷ്മ ശരീരത്തിലാണ് ഈ ചക്രകൾ, ആറ് ചക്രകൾ പ്രധാനമായിട്ടുമുള്ളത്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. ഇവയാണ് ആ പ്രധാനമായിട്ടുള്ള ആറ് ചക്രകൾ. ഇതിനെ എനർജി സെന്ററുകൾ അല്ലെങ്കിൽ ഊർജ കേന്ദ്രങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നു. അപ്പോൾ ഈ എനർജി നമ്മുടെ തന്നെ ഈ സൂക്ഷ്മ ശരീരത്തിലെ മൂലാധാരത്തിൽ കുടികൊള്ളുന്ന ആ പ്രാണശക്തിയെ ഉയർത്തിയിട്ട് ഉണ ഉണർത്തിയിട്ട് ആ പ്രാണശക്തിയെ ഉയർത്തി മൂലാധാരത്തിൽ നിന്നും സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, അങ്ങനെ ആജ്ഞ. അതാണ് ആറ് ഷഡാശ്രയ എന്ന് പറയുന്ന ആറ് സ്ഥാനങ്ങൾ ഇതാണ്. ഈ ആറ് സ്ഥാനങ്ങളിലൂടെ കടത്തിയിട്ട് ഈ പ്രാണശക്തിയെ മുകളിലോട്ട് ഉയർത്തുന്നു. അതാണ് ആ യോഗികൾ പിന്നീട് ചെയ്യുന്ന കർമ്മം. അതാണ് പറയുന്നത്. അതായത് ആ സമാധി അവസ്ഥയെ പ്രാപിച്ചതിന് ശേഷം മോക്ഷം ആഗ്രഹിക്കുന്ന യോഗികളുടെ തുടർന്നുള്ള ഗതി അതാണ് ഈ ശ്ലോകം, ഇനിയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. അപ്പൊ അവര് മോക്ഷം ആഗ്രഹിക്കുകയാണെങ്കിൽ അവരുടെ ഉള്ളിലെ ആ സൂക്ഷ്മ ശരീരത്തിൽ കുടികൊള്ളുന്ന പ്രാണശക്തിയെ ഉയർത്തിയിട്ട് അങ്ങനെ പ്രാണായാമത്തിലൂടെ ആ കർമ്മത്തിലൂടെ പ്രാണവായുവിനെ നിയന്ത്രിച്ച് ആ പ്രാണശക്തിയെ ഉയർത്തി ആറ് സ്ഥാനങ്ങളും കടത്തി, ആറ് ചക്രയിലു ചക്രകളിലൂടെ കടത്തിയിട്ട് ആ പ്രാണശക്തിയെ മുകളിലോട്ട് ഉയർത്തുന്നു. ശ്ലോകം പത്ത്. ലിംഗദേഹമപി സന്ത്യജൻ അധോ ലീയതേ ത്വയി പരേ നിരാഗ്രഹാഃ ഊർധ്വലോകകുതുകീ തു മൂർധതാം സാർദ്ധമേവ കരണൈർനിരീയതേ. ലിംഗദേഹം അപി സന്ത്യജൻ അധഃ അധോ ലീയതേ ത്വയി പരേ നിരാഗ്രഹഃ ഊർധ്വലോകകുതുകി തു മൂർധത മൂർധതഃ സാർദ്ധം ഏവ കരണൈ നിരീയതേ. അതായത് നിരാഗ്രഹ, ഒരാഗ്രഹവുമില്ലാത്തവർ എന്നാണ് അതിനർത്ഥം. അതായത് ഈ ഒരു സമാധി അവസ്ഥയെ പ്രാപിച്ച ഒരു യോഗിക്ക് തീർച്ചയായിട്ടും ഭൗതികമായ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല. അവിടെ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ നിയന്ത്രിച്ചിട്ടാണ് അവർ പ്രാണായാമ, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി അവസ്ഥയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നിരാഗ്രഹ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പ്രപഞ്ചം പതിനാല് ലോകങ്ങളോടുകൂടിയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ഭാഗവതം പറയുന്നത്. ഇതിൽ ഏഴാമത്തെയാണ് ഭൂലോകം. അതിനു മുകളിലായിട്ട് സത്യലോകം അഥവാ ബ്രഹ്മലോകം, തപലോകം, ജനലോകം, മഹർലോകം, സ്വർലോകം, ഭുവർലോകം എന്നിങ്ങനെ ആറ് ലോകങ്ങളുണ്ട്. അപ്പോൾ ഈ ലോകങ്ങളിൽ ഈ ലോകങ്ങളിലൊക്കെ വസിച്ച് അവിടെയുള്ള ദേവഭോഗങ്ങളൊക്കെ അനുഭവിക്കണമെന്നൊന്നും യാതൊരു ആഗ്രഹവും ഇല്ലാത്ത യോഗികൾ, അതായത് നേരിട്ട് ഇനി ഒന്നും വേണ്ട, നേരിട്ട് ആ പരമാത്മാവിലേക്ക് ലയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന യോഗികൾ, അവരെയാണ് ഇവിടെ നിരാഗ്രഹ എന്ന് വിളിക്കുന്നത്. ബ്രഹ്മാദി ലോകങ്ങളെ, ബ്രഹ്മലോകം മുതലായ ലോകങ്ങളിൽ പോയി അവിടെയുള്ള ദേവഭോഗങ്ങൾ അനുഭവിക്കണമെന്ന് ആഗ്രഹമില്ലാത്ത യോഗികൾ അധോ, അധോ എന്നാൽ പ്രാണ പ്രാണശക്തിയെ ആജ്ഞാചക്രയിൽ ഉയ ആജ്ഞാചക്രയിലേക്ക് ഉയർത്തിയിട്ട്, അതായത് രണ്ട് പുരികക്കൊടികളുടെയും മധ്യത്തിലായി കാണുന്ന ആജ്ഞാചക്രയിലേക്ക് ആ പ്രാണശക്തിയെ ഉയർത്തിക്കൊണ്ടുവന്നിട്ട് അല്പനേരം അവിടെ നിർത്തിയ ശേഷം ലിംഗദേഹം അഭിസന്ധ്യജൻ, അതായത് ഈ സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ ശരീരത്തെയും ഇവിടെ ഉപേക്ഷിച്ചിട്ട് പരേത്വയി ലീയതേ, ഭഗവാനെ പരബ്രഹ്മസ്വരൂപനായ അങ്ങയിലേക്ക് ലയിച്ചു ചേരുന്നു. മറ്റൊരു ആഗ്രഹവുമില്ലാത്ത, ഊർധ്വലോകങ്ങളിലൊക്കെ വസിക്കണമെന്നൊന്നും ആഗ്രഹിക്കാത്ത യോഗികൾ നേരിട്ട് ആ സൂക്ഷ്മ ശരീരത്തെ പോലും ഉപേക്ഷിച്ചിട്ട് നേരിട്ട് ആ പരമാത്മാവിലേക്ക് ഉടനെ തന്നെ ലയിച്ചു ചേരുന്നു. ഇനി പടിപടിയായ മോക്ഷം ആഗ്രഹിക്കുന്ന യോഗികളുമുണ്ട്. അവരെയാണ് ഊർധ്വലോക കുതുകീത്തു എന്ന് പറയുന്നത്. അതായത് ഊർധ്വലോക കുതുകി, ഊർധ്വലോകങ്ങളിലൊക്കെ വസിച്ച് അവിടെയുള്ള സുഖഭോഗങ്ങൾ, ദേവഭോഗങ്ങൾ അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന യോഗികൾ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ബ്രഹ്മാദി ലോകങ്ങളിൽ വസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ. ബ്രഹ്മലോകമുണ്ട്, അതുപോലെ സനകാദി മഹർഷിമാർ വസിക്കുന്ന ലോകമുണ്ട്, അതുപോലെ വൈകുണ്ഠമുണ്ട്. അങ്ങനെയുള്ള ശ്രേഷ്ഠ ലോകങ്ങളിലൊക്കെ വസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന യോഗികൾ മൂർധത കരണൈ സാർദ്ധം, അവരുടെ ആ ബ്രഹ്മരന്ധ്രത്തിലൂടെ സൂക്ഷ്മ ശരീരത്തോടുകൂടി, മനസ്സും ബുദ്ധിയോടും കൂടി ഇരിക്കുന്ന തൻ്റെ സൂക്ഷ്മ ശരീരത്തോടു കൂടി തന്നെ ഏവ നിരീയതേ, അതോടുകൂടി തന്നെ അങ്ങനെ നിർഗമിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അവര് പടിപടിയായ മോക്ഷമാണ് ആഗ്രഹിക്കുന്നത്. ഭൂലോകത്തിന് മുകളിലുള്ള ശ്രേഷ്ഠ ലോകങ്ങളിൽ മഹർഷിമാരും ജ്ഞാനികളുമൊക്കെ വസിക്കുന്ന ആ മഹായോഗികളുമൊക്കെ വസിക്കുന്ന ലോകങ്ങളിൽ വസിച്ച് അവിടെയുള്ള അവിടെ അവിടെയുള്ള ആ പരമാനന്ദത്തെയൊക്കെ അനുഭവിച്ചിട്ട് മോക്ഷത്തിലെത്തണം എന്നാഗ്രഹിക്കുന്ന യോഗികൾ ആ ബ്രഹ്മരന്ധ്രത്തിലൂടെ സൂക്ഷ്മ ശരീരത്തെയും എടുത്താണ് അവർ പോകുന്നത്. മനസ്സും ബുദ്ധിയോടും കൂടിയിരിക്കുന്ന സൂക്ഷ്മ ശരീരത്തോടു കൂടിയാണ് അവർ ഊർധ്വലോകങ്ങളിലേക്ക് പോകുന്നത്. അതാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം.
ശ്ലോകം പതിനൊന്ന്. അഗ്നിവാസരവളർക്ഷപക്ഷകൈ ഉത്തരായണജുഷാ ച ദൈവതൈഃ പ്രാപിതോ രവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്തമീയതേ. അഗ്നി വാസരവളർക്ഷപക്ഷകൈഃ ഉത്തരായണജുഷാ ച ദൈവതൈഃ പ്രാപിതഃ രവിപദം ഭവത്പരഃ മോദവാൻ ധ്രുവപദാന്തം ഈയതേ. ഇവിടെ ഈ ശ്ലോകത്തിന്റെ അർത്ഥം ഭവത്പര, ഭവത്പര എന്ന് പറയുമ്പോൾ ഭഗവാനെ സേവിക്കുന്ന യോഗികൾ, അതായത് രണ്ട് വിധത്തിലുള്ള മോക്ഷം ആഗ്രഹിക്കുന്ന യോഗ യോഗികളെ കുറിച്ച് നമ്മൾ തൊട്ട് മുന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. നേരിട്ട് ഒന്നും ആഗ്രഹിക്കാതെ, മറ്റൊരു ആഗ്രഹവുമില്ലാതെ ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ ഭഗവാനിലേക്ക്, പരമാത്മാവിലേക്ക് ലയിക്കാൻ ആഗ്രഹിക്കുന്ന യോഗികളുണ്ട്. ഊർധ്വലോകങ്ങളിലൊക്കെ വസിച്ച് അവിടുത്തെ ദേവഭോഗങ്ങൾ ആനന്ദം അനുഭവിച്ചതിന് ശേഷം മോക്ഷം ആഗ്രഹിക്കുന്ന, പടിപടിയായിട്ടുള്ള മോക്ഷം ആഗ്രഹിക്കുന്ന യോഗികളുമുണ്ട്. അങ്ങനെ രണ്ട് വിധത്തിൽ മോക്ഷം മോക്ഷത്തെ പ്രാപിക്കാൻ കഴിയും എന്ന് തൊട്ട് മുന്നത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇവിടെ പറയുന്നത് പടിപടിയായിട്ട് ക്രമേണയുള്ള മോക്ഷം ആഗ്രഹിക്കുന്ന യോഗികളെ കുറിച്ചാണ്. അവരുടെ അവരെങ്ങനെയാണ് ആ മോക്ഷത്തിലേക്ക് എത്തുന്നത്, അതാണ് ആ പരമാത്മാവിലേക്ക് എത്തുന്നത്, അതാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. ഭവത്പര, അതായത് ക്രമേണ ഉയർന്ന ലോകങ്ങളിലൊക്കെ വസിച്ച് പടിപടിയായ മോക്ഷം, അതിനുശേഷം അവസാനം പരമാത്മാവിലേക്ക് ലയിക്കണം എന്നാഗ്രഹിച്ച് ഭഗവാനെ സേവിക്കുന്ന യോഗികൾ. അഗ്നിവാസര വളക്ഷ പക്ഷകൈഹി, അഗ്നി, പകൽ സമയം, ശുക്ലപക്ഷം എന്നിവയിലൂടെ, അതായത് അഗ്നിയിലൂടെ പകൽ സമയത്ത് അവരുടെ ആ സ്ഥൂല ശരീരം, അതായത് അവരുടെ ആ മരണം നടക്കുന്ന സമയത്ത് അവരുടെ ആ സ്ഥൂല ശരീരത്തിൽ നിന്ന് പോകുന്ന സമയത്ത് അഗ്നി അഗ്നിയിലൂടെ പകൽ സമയത്ത് ശുക്ലപക്ഷം എന്നിവയിലൂടെ ഉത്തരായണ ജുഷാച, ഉത്തരായണ കാലത്തിന്റെ അധിഷ്ഠാന ദൈവതൈഹി ദേവതകളാൽ, ഉത്തരായണ സമയത്ത് ഉത്തരായണ കാലത്തിന്റെ അധിഷ്ഠാന ദേവതകളാൽ രവിപദം പ്രാപിതഃ സൂര്യലോകത്തെ പ്രാപിച്ചിട്ട് മോദവാൻ അവിടെയുള്ള ദേവഭോഗങ്ങളൊക്കെ അനു ആസ്വദിച്ച് ദിവ്യാനന്ദം അനുഭവിച്ചതിന് ശേഷം ധ്രുവപദാന്തം ഈയതേ അവസാനം ധ്രുവലോകത്തിൽ എത്തിച്ചേരുന്നു എന്നാണ് ഈ ശ്ലോകം പറയുന്നത്. അതായത് ആ പടിപടിയായ മോക്ഷം, ആ ഭൂമിയിൽ വെച്ച് ആ സമാധി അവസ്ഥയിലൂടെ പ്രാണശക്തിയെ ഉയർത്തിക്കൊണ്ടുവന്നതിന് ശേഷം അവരൊരു മോ ഇനി അവർ മോക്ഷമാണ് ആഗ്രഹിക്കുന്നത്. അതും പടിപടിയായിട്ട് ഊർധ്വലോകങ്ങളിലൊക്കെ വസിച്ച്, അതായത് ദേവന്മാർ, ശ്രേഷ്ഠരായ മഹർഷിമാര്, സനകാദികളൊക്കെ വസിക്കുന്ന, അതുപോലെ ബ്രഹ്മലോകം, ഈ ലോകങ്ങളൊക്കെ ഈ ലോകങ്ങളിലൊക്കെ വസിച്ചതിന് ശേഷമുള്ള മോക്ഷമാണ് അവർ ആഗ്രഹിക്കുന്നതെങ്കിൽ അവരുടെ ശരീരം, സ്ഥൂല ശരീരം ഉപേക്ഷിച്ച് കഴിയുമ്പോൾ അഗ്നിയിലൂടെ പകൽ സമയത്ത് ശുക്ലപക്ഷത്തിൽ എന്നിവയിലൂടെ ആ ഉത്തരായന കാലത്തിന്റെ അധിഷ്ഠാന ദേവതകൾ അവരെ സൂര്യലോകത്തിലേക്ക് കടത്തിവിടുന്നു. അങ്ങനെ സൂര്യലോകത്തിൽ കുറെ കാലം അവരുടെ ആഗ്രഹങ്ങൾ തീരുന്നത് വരെ ദിവ്യമായ ആനന്ദത്തെ അനുഭവിച്ച് വസിച്ചതിന് ശേഷം ധ്രുവലോകത്തിലേക്ക് എത്തിച്ചേരുന്നു. അതാണ് ഈ ശ്ലോകത്തിൽ അർത്ഥം. ശ്ലോകം പന്ത്രണ്ട്. ആസ്ഥിതോധ മഹരാലയേ യഥാ ശേഷവക്ത്രദഹനോഷ്മണാർദ്യതേ ഈയതേ ഭവതുപാശ്രയസ്തഥാ വേധസാ പദമദപുരൈവ വാ. ആസ്ഥിതഃ അധ മഹരാലയേ യഥാ ശേഷവക്ത്ര ദഹനോഷ്മണ ആർദ്യതേ ഈയതേ ഭവതുപാശ്രയഃ തഥാ വേദസഃ പദമദ പുരൈവ വാ. അതാ അതാ എന്ന് വെച്ചാൽ പിന്നീട്, അതായത് പടിപടിയായ മുക്തി ആഗ്രഹിക്കുന്ന യോഗികൾ അഗ്നിയുടെ പകൽ സമയത്തിന്റെ ശുക്ലപക്ഷത്തിന്റെ ഉത്തരായന കാലത്തിന്റെ ദേവന്മാരാൽ സൂര്യലോകത്തേക്ക് കടത്തപ്പെടുന്നു. അതായത് അവരവരുടെ സൂക്ഷ്മ ശരീരവും കൊണ്ടാണ് പോകുന്നത്. ആ സൂക്ഷ്മ ശരീരത്തോടു കൂടി അവർ ആ സൂര്യലോകം സൂര്യലോകത്തെ പ്രാപിച്ച് അവിടെയുള്ള ദേവഭോഗങ്ങളൊക്കെ അനുഭവിച്ചതിന് ശേഷം പിന്നീട് അവിടെ നിന്ന് ധ്രുവലോകത്തെ പ്രാപിക്കുന്നു എന്ന് പറഞ്ഞുവല്ലോ. അധഹ എന്ന് പറഞ്ഞാൽ പിന്നീട്. അതിനുശേഷം ധ്രുവലോകത്ത് നിന്നും മഹരാലയെ ആസ്ഥിതഹ മഹർലോകത്തെ പ്രാപിച്ചിട്ട് അവിടെ സുഖമായി വസിക്കുന്നു. യഥാ ശേഷവക്ത്ര ദഹനോഷ്മണ ആർദ്യതേ. യഥാ യഥാ എന്ന് വെച്ചാൽ എപ്പോഴാണോ അനന്തന്റെ ആദിശേഷന്റെ മുഖത്ത് നിന്ന് ഉയരുന്ന അഗ്നിയുടെ ചൂടിനാൽ പീ പീഡിപ്പിക്കപ്പെടുന്നത്, തഥാ അപ്പോൾ ഭവതുപാശ്രയ ഭഗവാനെ അങ്ങയെ തന്നെ ശരണം പ്രാപിച്ചിട്ട് വേദസഹ പദം ഈയതേ ബ്രഹ്മലോകത്തെ പ്രാപിക്കുന്നു എന്ന് പറയുന്നു. ഇനി വാ അധഹ, ഇനി അതല്ലെങ്കിൽ ചിലപ്പോൾ അതിനു മുൻപായിട്ടോ പുരാ ഏവാന്ന് വെച്ചാൽ അതിനു മുന്നേ തന്നെയോ ബ്രഹ്മലോകത്തെ പ്രാപിക്കുന്നവരും ഉണ്ട് എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം പറയുന്നത്. അതായത് പടിപടിയായ മോക്ഷം മുക്തി ആഗ്രഹിക്കുന്നവർ ആദ്യം സൂര്യലോകത്തും അതിനുശേഷം ആ യോഗികൾ സൂക്ഷ്മ ശരീരത്തോടു കൂടി അവർ സൂര്യലോകത്ത് വസിക്കുന്നു. അതിനുശേഷം ധ്രുവലോകം, അതിനുശേഷം മഹർലോകത്തും സുഖമായി വസിക്കുന്നു. എപ്പോഴാണോ അങ്ങനെ അവരുടെ ആഗ്രഹ പൂർത്തീകരണം, ഊർധ്വലോകങ്ങളിൽ വസിക്കണമെന്ന അവരുടെ ആഗ്രഹം പൂർത്തീകരിച്ച് എപ്പോഴാണോ ഈ ആയിരം ചതുർയുഗങ്ങളുടെ അവസാനത്തിൽ ത്രിലോകങ്ങളും ഇല്ലാതാകുന്നതിന് കാരണമായ ആദിശേഷന്റെ മുഖത്ത് നിന്ന് വായിൽ നിന്ന് വരുന്ന ദഹനാഗ്നി, ആ അഗ്നിയുടെ ചൂടേറ്റിട്ട് പീഡിപ്പിക്കപ്പെടുന്നത് അപ്പോൾ അവർക്ക് മനസ്സിലാവുകയാണ് എല്ലാം അവസാനിക്കുകയാണെന്ന്. ഉടനെ തന്നെ അവർ ബ്രഹ്മലോകത്തെ പ്രാപിക്കുന്നു. ഏറ്റവും മുകളിലുള്ള സത്യലോകം അഥവാ ബ്രഹ്മലോകത്തെ അവർ പ്രാപിക്കുന്നു. എന്നാൽ ചില യോഗികൾ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ, അതായത് ആ ഒരു ആദിശേഷന്റെ മുഖത്തു നിന്നുള്ള ദഹനാഗ്നിയുടെ ചൂടേൽക്കുന്നതിന് മുൻപ് തന്നെ അവർ ചിലപ്പോൾ ബ്രഹ്മലോകത്തെ പ്രാപിക്കുന്നവരുമുണ്ട്. ചിലർ പക്ഷേ ആ സുഖമായി ആ ഊർധ്വലോകങ്ങളിൽ വസിച്ചിട്ട് ഈ ആയിരം ചതുർയുഗങ്ങളുടെ അവസാനത്തിലേക്ക് എത്തുന്ന സമയത്താണ് ബ്രഹ്മലോകം പ്രാപിക്കുന്നത്. എന്നാൽ മറ്റു ചില യോഗികൾ ചിലപ്പോൾ അതിനു മുന്നേ തന്നെ ബ്രഹ്മലോകത്തെ പ്രാപിക്കുന്നവരായും വരുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ അർത്ഥം പറയുന്നത്. ശ്ലോകം പതിമൂന്ന്. തത്ര വാ തവ പദേധവാ വസൻ പ്രാകൃത പ്രളയ ഏതി മുക്തതാ സ്വേച്ഛയാ ഖലു പുരാ വിമുച്യതേ സംവിഭിദ്യ ജഗദണ്ഡമോജസാ. തത്ര വാ തവ പദേ അഥവാ വസൻ പ്രാകൃത പ്രളയ ഏതി മുക്തതാം സ്വേച്ഛയാ ഖലു പുരാ വിമുച്യതേ സംവിഭിദ്യ ജഗദണ്ഡം ഓജസാ. നമ്മളിവിടെ കാണുന്നത് ആ പടിപടിയായ മുക്തി സംഭവിക്കുന്ന ആ യോഗികളുടെ ഗതി, അതാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ തത്ര വാ എന്ന് പറഞ്ഞാൽ ബ്രഹ്മലോകത്തിൽ വസിക്കുന്ന, അഥവാ അല്ലെങ്കിൽ തവ പദേ ഭഗവാനെ അവിടുത്തെ പദത്തിൽ, ഭഗവാന്റെ പദത്തിൽ എന്ന് പറഞ്ഞാൽ വിഷ്ണുലോകം അഥവാ വൈകുണ്ഠത്തിലോ വസി വസൻ വസിക്കുന്ന യോഗികൾ. അപ്പോ ബ്രഹ്മലോകത്തിലോ അഥവാ വിഷ്ണുലോകത്തിലോ വസിക്കുന്ന, വസൻ എന്ന് വെച്ചാൽ വസിക്കുന്ന യോഗികൾ പ്രാകൃത പ്രളയ ഏതി മുക്തത, പ്രാകൃത പ്രളയം വരുമ്പോൾ മുക്തിയെ പ്രാപിക്കുന്നു എന്ന്. ആ പ്രാകൃത പ്രളയത്തിൽ ത്രിലോകങ്ങളും ഇല്ലാതാകുന്നതോടുകൂടി അവർ പ്രകൃതിദത്തമായ രീതിയിൽ ആ മുക്തിയെ പ്രാപിക്കുന്നു. ഇനി സ്വേച്ഛയ, ഇനി ചില യോഗികൾ സ്വേച്ഛയ എന്ന് വെച്ചാൽ സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച്, അതായത് സ്വന്തം ഇഷ്ടത്തോട് ഇഷ്ടത്തിനനുസരിച്ച് ഖലു പുരാ, ഖലു പുരാ എന്ന് വെച്ചാൽ ആ പ്രളയത്തിന്, പ്രാകൃത പ്രളയത്തിന് മുൻപേ തന്നെ ഓജസ സ്വന്തം യോഗശക്തിയാല് ജഗദണ്ഡം ഈ ബ്രഹ്മാണ്ടത്തിനെ സംവിഭിദ്യ പിളർത്തിയിട്ട് വിമുച്യതേ മോക്ഷത്തെ പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പടിപടിയായ മുക്തിയെക്കുറിച്ചാണ് ഇവിടെ മേൽപ്പത്തൂർ ഓരോ ശ്ലോകങ്ങളിലായിട്ട് വിശദീകരിക്കുന്നത്. ബ്രഹ്മലോകത്തിൽ അല്ലെങ്കിൽ വൈകുണ്ഠത്തിൽ വിഷ്ണുലോകത്തിൽ വസിക്കുന്ന യോഗികൾ, ചില യോഗികൾ ആ പ്രാകൃത പ്രാകൃത പ്രളയം വരുമ്പോൾ അതിൽപ്പെട്ട് മുക്തിയെ പ്രാപിക്കുന്നു. എന്നാൽ മറ്റു ചില യോഗികൾ സ്വന്തം ഇച്ഛയനുസരിച്ച് അവരുടെ യോഗശക്തിയാല് ഈ ബ്രഹ്മാണ്ടത്തെ പിളർത്തിയിട്ട് മുക്തിയെ പ്രാപിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ബ്രഹ്മാണ്ടം എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ആദ്യമുണ്ടായ സ്ഥൂലമായ വസ്തുവാണ് ബ്രഹ്മാണ്ടം. അതായത് ഈ ബ്രഹ്മാണ്ടം പൊട്ടിയിട്ടാണ്, അതിൽ പിളർന്നാണ്, അതിൽ നിന്നാണ് ആദിനാരായണ മൂർത്തി, അതായത് പതിനാല് ലോകങ്ങളെയും ശരീരമാക്കിയ ആദിനാരായണ മൂർത്തി പുറത്തു വന്നത്. അങ്ങനെ ഈ മുഴുവൻ പ്രപഞ്ചത്തെയും ഉൾക്കൊണ്ടിരിക്കുന്നതാണ് ബ്രഹ്മാണ്ടം. ആ ബ്രഹ്മാണ്ടത്തെ പിളർത്തിയിട്ടാണ്, സ്വന്തം യോഗശക്തിയാല് ആ ബ്രഹ്മാണ്ടത്തെ പിളർത്തിയിട്ടാണ് ചില യോഗികൾ മുക്തിയെ പ്രാപിക്കുന്നത്. എന്നാൽ മറ്റു ചില യോഗികൾ ആ പ്രാകൃത പ്രളയത്തിൽപ്പെട്ട് അങ്ങനെ മുക്തിയെ പ്രാപിക്കുന്നവരുമുണ്ട്. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ശ്ലോകം പതിനാല്. തസ്യ ച ക്ഷിതിപയോ മഹോനില ദ്യോ മഹത് പ്രകൃതി സപ്തകാവൃതീഃ തത്തദാത്മകതയാ വിശൻ സുഖി യാതി തേ പദമനാവൃതം വിഭോ. തസ്യ ച ക്ഷിതി പയ മഹ അനില ദ്യോ മഹത് പ്രകൃതി സപ്തകാവൃതി തത്തദാത്മകതയാ വിശൻ സുഖി യാതി തേ പദം അനാവൃതം വിഭോ. ഹേ വിഭോ, അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, തസ്യച ആ യോഗി, അതായത് തൊട്ടു മുന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞുവല്ലോ, പടിപടിയായ മുക്തി ആഗ്രഹിക്കുന്ന യോഗികൾ സ്വന്തം യോഗശക്തിയാൽ ആ ബ്രഹ്മാണ്ടത്തെ ഭേദിച്ചുകൊണ്ട് മുക്തി നേടുന്നു എന്ന്. ഈ ബ്രഹ്മാണ്ടത്തെ ഭേദിക്ക, പിളർത്തുന്നത് എങ്ങനെ, അതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നാണ് ഈ ഒരു ശ്ലോകത്തിൽ വിശദീകരിക്കുന്നത്. അതാണ് തസ്യച, ആ യോഗി ആ ബ്രഹ്മാണ്ടത്തിന്റെ ക്ഷിതി ഭൂമി, പയോ ജലം, മഹ അഗ്നി തേജസ് അഗ്നി, അനില വായു, ദ്യോ ആകാശം, മഹത് മഹത്തത്വം, പ്രകൃതി മായ, സപ്തകാവൃതി എന്നിങ്ങനെയുള്ള ഏഴ് ആവരണങ്ങളിലേക്കും തത്തദാത്മകതയാ തൻ്റെ സ്വന്തം സൂക്ഷ്മ ശരീരത്താൽ പ്രവേശിച്ചിട്ട്, തത്തദാത്മകതയാ സ്വന്തം സൂക്ഷ്മ ശരീരത്താൽ പ്രവേശിച്ചിട്ട്, വിശൻ സുഖി പരമാനന്ദത്തെ അനുഭവിച്ചിട്ട്, തേ അങ്ങയുടെ പദം അനാവൃതം ആവരണമില്ലാത്ത ആ പരമപദത്തെ യാതി പ്രാപിക്കുന്നു. അതാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. അതായത് ക്രമേണയുള്ള ആ മുക്തി ആഗ്രഹിക്കുന്ന യോഗികള് സൂര്യലോകം, ധ്രുവലോകം, മഹർലോകം ഒക്കെ കഴിഞ്ഞ് ആ ആദിശേഷന്റെ മുഖത്ത് നിന്നുള്ള അഗ്നിയുടെ ചൂടേൽക്കുമ്പോൾ ബ്രഹ്മലോകത്തിലേക്കും കടന്ന്, അങ്ങനെ ബ്രഹ്മലോകത്തിലും വിഷ്ണുലോകത്തിലും വസിക്കുന്ന യോഗികൾ ചിലർ പ്രാകൃത പ്രളയത്തോടുകൂടി മുക്തിയെ പ്രാപിക്കുന്നു, ചിലർ അതിനു മുൻപേ തന്നെ സ്വന്തം യോഗശക്തിയാൽ ബ്രഹ്മാണ്ടത്തെ പിളർത്തിക്കൊണ്ട് പരമമായ മുക്തിയെ പ്രാപിക്കുന്നു എന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഈ ബ്രഹ്മാണ്ടത്തെ പിളർത്തിക്കൊണ്ടുള്ള മുക്തി സംഭവിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ആ യോഗികൾ ബ്രഹ്മാണ്ടത്തിന് തന്നെ ഏഴ് ആവരണങ്ങളാണുള്ളത്. അതാണ് പറയുന്നത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മഹത്തത്വം, മായ എന്നിങ്ങനെയുള്ള ഏഴ് ആവരണങ്ങൾ. ആ ഏഴ് ആവരണങ്ങൾ അതതിൻ്റെ രൂപത്തിലേക്ക് സ്വന്തം സൂക്ഷ്മ ശരീരത്താൽ, ഈ യോഗികൾക്ക് സൂക്ഷ്മ ശരീരത്തോടു കൂടിയാണ് ഇവർ ഈ ലോകങ്ങളിൽ ഇരിക്കുന്നത്. അപ്പോൾ ഈ സൂക്ഷ്മ ശരീരത്താൽ ഈ ഏഴ് ആവരണങ്ങളുടെ രൂപത്തിലേക്ക് പ്രവേശിച്ചിട്ട് അവിടെ പരമാനന്ദം അനുഭവിച്ച്, അപ്പോൾ ഭൂമിയുടെ രൂപത്തിലേക്ക്, ജലത്തിന്റെ, അഗ്നിയുടെ, വായുവിന്റെ, ആകാശത്തിന്റെ, മഹത്തത്വം, മായ അവയിലേക്കൊക്കെ പ്രവേശിച്ച് സ്വന്തം സൂക്ഷ്മ ശരീരത്താൽ അവയിലേക്ക് പ്രവേശിച്ചിട്ട് അവിടെ നിന്നുകൊണ്ട് ആ പരമാനന്ദത്തെ അനുഭവിച്ചിട്ട് അതിനുശേഷം ഒരാവരണവുമില്ലാത്ത ആ പരമമായ പദത്തിലേക്ക്, അങ്ങയുടെ പദത്തിലേക്ക് ലയിച്ചു ചേരുന്നു, പ്രാപിക്കുന്നു. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇങ്ങനെയാണ് ആ ക്രമേണയുള്ള മുക്തി സംഭവിക്കുന്നത്. ശ്ലോകം പതിനഞ്ച്. അർച്ചിരാദിഗതിമീദൃശീം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗത്പദേ സച്ചിദാത്മക ഭവദ്ഗുണോദയാൻ ഉച്ചരന്തം അനിലേശ പാഹി മാം. അർച്ചിരാദിഗതിം ഈദൃശീം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗത്പദേ സച്ചിദാത്മക ഭവദ്ഗുണോദയാൻ ഉച്ചരന്തം അനിലേശ പാഹി മാം. ഹേ ജഗത്പദേ, അലയോ ജഗദീശ്വര, ഈദൃശീം ഇപ്രകാരമുള്ള അർച്ചിരാദിഗതിം വ്രജൻ തേജോലോകാദിഗതിയെ പ്രാപിച്ചവരായ യോഗികൾ, അതായത് തൊട്ടു മുന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ അഗ്നി, വാ ഭൂമി, ജലം, അഗ്നി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിങ്ങനെയുള്ള തേജോലോകാദിഗതിയെ പ്രാപിക്കുന്നവരായ യോഗികൾ, അങ്ങനെ മുക്തി നേടിയ യോഗികൾ വിച്യുതി ന ഭജതേ പുനരാവൃത്തിയെ പ്രാപിക്കുന്നില്ല എന്ന്, അതായത് വീണ്ടും പുനർജനിക്കുന്നില്ല എന്നർത്ഥം. സച്ചിദാത്മക അനിലേശ, ഹേ സച്ചിദാനന്ദ സ്വരൂപനായ ശ്രീ ഗുരുവായൂരപ്പ, ഭവത് ഗുണോദയാൻ അവിടുത്തെ ഗുണ ഉത്കർഷങ്ങളെ ഉച്ചരന്തം കീർത്തനം ചെയ്യുന്ന മാം പാഹി എന്നെ അടിയനെ അങ്ങ് കാത്തു രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് മേൽപ്പത്തൂര്. അപ്പോ ഇപ്രകാരമുള്ള തേജോലോകാധിഗതിയെ ഓരോരോ ആവരണങ്ങളെയും പ്രാപിച്ചിട്ട് ഓരോരോ ആവരണങ്ങളിലേക്കും സൂക്ഷ്മരൂപത്തിൽ പ്രവേശിച്ചിട്ട് അവസാനം പരമമുക്തിയെ പ്രാപിച്ചവരായ യോഗികൾ ആരും തന്നെ പിന്നീട് തിരിച്ചു വരുന്നില്ല, പിന്നീട് അവർക്കൊരു ജന്മം ഇല്ല എന്നർത്ഥം. അല്ലയോ ഗുരുവായൂരപ്പ, സച്ചിദാനന്ദ സ്വരൂപനായ ശ്രീ ഗുരുവായൂരപ്പ, അവിടുത്തെ ഇപ്രകാരം അവിടുത്തെ ഗുണ ഉത്കർഷങ്ങളെ ഇങ്ങനെ പാടി കീർത്തനം ചെയ്യുന്ന, അങ്ങനെ അങ്ങയെ സ്തുതിക്കുന്ന ഈ അടിയനെ അങ്ങ് കാത്തു രക്ഷിക്കണമേ സർവേശ്വര.